Hello, hi friends, good morning. അങ്ങനെ നമ്മുടെ 2 ദിവസത്തെ അവധിക്ക് ശേഷം ഇന്നലെ ഒരു മാരേജ് ഫംഗ്ഷനൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് വന്ന് ക്ഷീണിച്ച് കിടക്കുമായിരുന്നു. പിന്നെ രാവിലെ നമുക്ക് ഇന്ന് തിങ്കളാഴ്ചയല്ലേ സ്കൂളിൽ പോകണമല്ലോ. അപ്പം രാവിലെ അരിയിട്ടു. എൻ്റെ മോൻ തൊണ്ട് കൊണ്ടുവന്ന് അടുപ്പിൻ്റെ കീഴിൽ ഇടുന്നുണ്ട്. പിന്നെ വെള്ളം അടുപ്പിൽ വെച്ചു. എന്നിട്ട് നമ്മൾ വെള്ളം കുറച്ചെടുത്ത് മാറ്റി വെക്കുകയെ. നിറച്ച് കലത്തി വെള്ളം വെച്ചിട്ട് കുറച്ച് വെള്ളം ചൂടാക്കി കുടിക്കാൻ വേണ്ടി മാറ്റി വെക്കും. എന്നിട്ട് അരിയിട്ട്, പിന്നെ നമുക്ക് തൈര് ഇരിപ്പുണ്ടായിരുന്നു, അത് ഉറയൊഴിച്ചത് അതെടുത്ത് മാറ്റി ഒരു കുപ്പിക്കകത്താക്കി. മെഴുക്കുരുട്ടി വെക്കാൻ വെണ്ടയ്ക്ക എടുത്ത് വെള്ളത്തിലിട്ടു. കുറച്ച് നേരം വെള്ളത്തിൽ കിടക്കട്ടെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ കാപ്പിക്ക് എടുക്കുന്നത് ഇടിയപ്പമാണേ. അപ്പം അതിന് വെള്ളം വെച്ച് അത് തിളപ്പിച്ച് മാവെടുത്ത് മാവിനകത്ത് ഞാൻ ശകലം ഉപ്പും ശകലം നെയ്യും ഒഴിക്കുവേ. അത് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ കിണ്ടും. തവി വെച്ച് കിണ്ടി ഒന്ന് ചൂടാറുന്നിടം വരെ ചെറുതായിട്ടിങ്ങനെ വെള്ളമൊഴിച്ച് വെള്ളമൊഴിച്ച് നമ്മളൊരു പരുവം വരെ ആവുമല്ലോ ഇടിയപ്പത്തിൻ്റെ, അവിടം വരെ ഒന്ന് ഇങ്ങനെ കിണ്ടിയെടുക്കും. അപ്പോഴത്തേക്കിന് ഇങ്ങനെ കുറേ നേരം കിണ്ടുമ്പോഴത്തേന് കുറച്ച് ചൂടങ്ങ് മാറും. കുറേ നേരം ഇങ്ങനെ കിണ്ടും. കുറച്ച് ചൂട് മാറിക്കഴിഞ്ഞാലേ നമുക്ക് നല്ലതുപോലെ കൈവച്ചിട്ട് ഇതാക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ അത് കിണ്ടി വെച്ചിട്ട് അപ്പോഴത്തേക്ക് നമുക്ക് ബാക്കി ജോലി എന്ന് പറഞ്ഞാൽ തേങ്ങ പൊതിക്കാനുണ്ട്. അപ്പം നമുക്ക് തേങ്ങ പൊതിക്കാം. തേങ്ങ പൊതിച്ച് കൊണ്ടുവരുമ്പോഴത്തേക്കിന് അതിൻ്റെ ചൂടാറിയിട്ട് ഇതാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തേങ്ങ പൊതിക്കാൻ പോവുകയാണ്. തേങ്ങ എടുത്തുകൊണ്ട് വെളിയിൽ കൊണ്ടുപോയി പൊതിച്ചുകൊണ്ട് വന്നു. അത് കഴിഞ്ഞിട്ട് മാവ് നല്ലതുപോലെ കൈവച്ചിട്ട് നല്ലതുപോലെ ആ പരുവം വരെ ആക്കി ഇതാക്കിയെടുത്തു. നല്ലതുപോലെ പേയുമ്പോഴത്തേക്കിന് നമുക്ക് എത്രയും നമ്മൾ പേയുന്നോ അത്രയും സോഫ്റ്റായിട്ട് നമ്മുടെ ഇടിയപ്പത്തിൻ്റെ അച്ചിൽ കൂടെ വരുന്നതായിരിക്കും. പിന്നെ നമ്മൾ തട്ടെടുത്തിട്ട് എണ്ണ തേച്ചിട്ട് ഇടിയപ്പം തീച്ചാൻ പോവുകയാണേ. തട്ടിനകത്തെല്ലാം തേങ്ങ വെച്ചു, എണ്ണ പുരട്ടിയിട്ട് തേങ്ങ വെച്ചു. നമ്മുടെ അച്ചിനകത്തും കുറച്ച് എണ്ണ പുരട്ടും, മാവ് അതിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ. അങ്ങനെ തേങ്ങ എല്ലാ തട്ടിലും വെച്ചിട്ട് അത് പീച്ചി അടുപ്പത്തോട്ട് വെക്കുന്നുണ്ട്. ഇന്ന് നല്ല ജോലിയുണ്ട്. കിച്ചൺ ഡ്യൂട്ടിയൊക്കെ ഏകദേശം പിള്ളേർ പോകുമ്പോഴത്തേനാവും. പിന്നെ നമുക്ക് ഡ്യൂട്ടി എന്ന് പറയുന്നത് പാത്രം കഴുകലും തൂക്കലും ക്ലീനിങ്ങും അതൊക്കെയല്ലേ. പാചകം എളുപ്പം കഴിയും. പാചകം കഴിഞ്ഞിട്ടുള്ള പാത്രങ്ങളും അതാണ് പിന്നത്തെ ജോലി. അപ്പം നമ്മളങ്ങനെ അത് റെഡിയാക്കി പീച്ചി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇടിയപ്പത്തിൻ്റെ കൂടെ മുട്ടക്കറിയാണേ. അങ്ങനെ സവാള അരിയണം. പിന്നെ ചോറിന് കൊണ്ടുപോകാൻ മോരുകറി കാച്ചുന്നുണ്ട്. പിന്നെ മീൻകറി വെക്കണം. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി വെക്കണം.
അപ്പം എൻ്റെ ഇതുപോലത്തുള്ള വീഡിയോകൾ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് പറയുക. പിന്നെ വേറെന്താണ് വിശേഷം? നിങ്ങൾ ജോലിയൊക്കെ കഴിഞ്ഞോ? മക്കളുള്ളവരുടെയൊക്കെ മക്കളൊക്കെ സ്കൂളിൽ പോയോ? അങ്ങനെ നമ്മളതെല്ലാം പീച്ചി ഇഡലിക്കുട്ടത്തിനകത്തോട്ട് വെച്ചു. അതിരുന്ന് അവിടെ ഇരുന്ന് വേകുമ്പോഴത്തേക്കിന് നമുക്ക് മുട്ട ഇടണം കുക്കറിനകത്ത്. മുട്ടക്കറിയല്ലേ വെക്കുന്നത്, അപ്പം ആ മുട്ട ഇട്ട് വെക്കണം. വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി അടുപ്പിൽ വെച്ചു. ഇതെല്ലാം അതിൻ്റെ ഇടയ്ക്കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് മോര് കാച്ചാൻ വെള്ളരിക്ക ഇട്ടാണ് മോര് കാച്ചുന്നത്. അപ്പം വെള്ളരിക്ക മഞ്ഞൾപ്പൊടിയും ഉപ്പും വെള്ളവും ഇട്ട് അടുപ്പിലോട്ട് വെച്ച് അത് കഴിഞ്ഞിട്ട് നമ്മൾ തൈരെടുത്തു. തൈര് ജാറിനകത്ത് ഇട്ടിട്ട് കുറച്ച് തേങ്ങ, കുറച്ച് വെളുത്തുള്ളി, 2 ചുമന്നുള്ളി, കുറച്ച് ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ഉണ്ടമുളകാണ് ഞാനതിലിട്ടത്. നമ്മൾ വെള്ളരിക്കക്കകത്തും കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പം ഇതിലും കുറച്ച് മഞ്ഞൾപ്പൊടി ഇടും, ഒരു കളറ് കിട്ടാൻ വേണ്ടി. അങ്ങനെ അത് അരച്ചെടുക്കുമ്പോഴത്തേക്കിന് നമ്മുടെ വെള്ളരിക്ക അടുപ്പിലിരുന്ന് വേവും. അങ്ങനെ അത് വെന്ത് കഴിയുമ്പോഴത്തേക്കിന് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന മോരെടുത്തതിനകത്തോട്ട് ഒഴിക്കുക. ചൂടാകുമ്പോഴത്തേക്കിന് കടുവറുത്തൊഴിക്കുക. ഇങ്ങനെയാണ് ഞാൻ മോര് കാച്ചുന്നത്. ഓരോരുത്തരും ഓരോരോ സ്റ്റൈലിൽ മോര് കാച്ചും. ഞാൻ ചിലപ്പം തേങ്ങ ഇട്ട് കാച്ചും, ചിലപ്പം തേങ്ങ ഇല്ലാതെ കാച്ചും. പിന്നെ നമുക്ക് മീൻ കിട്ടിയത് കേരമീനാണേ. അത് ഇത് വറുക്കാനും മറ്റേത് കറി വെക്കാനുമാണ്. രണ്ടായിട്ട് മാറ്റി വെച്ചു. പിള്ളേർക്ക് സ്കൂളിൽ പൊരിച്ച് കൊടുത്തു വിടണമല്ലോ. അപ്പം കുറച്ച് ഉപ്പിട്ടു, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി ഇത്രയും കൂടി ഇട്ട് നല്ലതുപോലെ പുരട്ടി വെക്കുക. ഞാൻ വറുക്കാൻ ഇത്രയും ചേർക്കുന്നത്, മല്ലിപ്പൊടി ചേർക്കത്തില്ല ഞാൻ. അങ്ങനെ.